കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ എം മുരളിയുടെ വേർപാടിൽ കോൺഗ്രസ് നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്തി. എം മുരളിയുടെ വേർപാട് നാടിനും കോൺഗ്രസ് പാർട്ടിക്കും തീരാ നഷ്ടമാണെന്ന് നേതാക്കളായ എം അഗസ്തി, ഇബ്രാഹിംകുട്ടി കല്ലാർ, എം എൻ ഗോപി, സേനാപതി വേണു എന്നിവർ അനുസ്മരിച്ചു.
ഞങ്ങളുടെ എല്ലാവരുടെയും സഹപ്രവർത്തകനും സുഹൃത്തുമായിരുന്ന ശ്രീ എം മുരളി എക്സ് എം എൽ എ നിര്യാതനായ വിവരം വളരെ വിഷമത്തോടു കൂടിയാണ് കേൾക്കാനിട വന്നത്. കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കെ എസ് യുവിനെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ച ശ്രീ മുരളി ഇരുപത് വർഷക്കാലം മാവേലിക്കര നിയോജകമണ്ഡലത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയായിരുന്നു. അപ്പോൾ യു ഡി എഫിന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ചെയർമാനും കേരളത്തിലെ മുനിസിപ്പൽ ജീവനക്കാരുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. അദ്ദേഹം അടുത്ത പതിനഞ്ചാം തീയതി തൊടുപുഴയിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് വളരെ ആകസ്മികമായി അദ്ദേഹം വിട പറഞ്ഞത്. അദ്ദേഹത്തിന്റെ നിര്യാണം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ നഷ്ടമാണ്. വ്യക്തിപരമായി എനിക്കും വലിയ നഷ്ടമാണ്. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ച് തൊടുപുഴയിലെ സമ്മേളനത്തെ സംബന്ധിച്ച് വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. വളരെ ഊർജ്ജസ്വലനായ രാഷ്ട്രീയ പ്രവർത്തകൻ, ഏറ്റവും മികച്ച നിയമസഭാ സാമാജികൻ. അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി കേരള സിവിൽ സർവീസ് ഉണ്ടാകണമെന്ന ആവശ്യം നിയമസഭയിൽ ഉന്നയിച്ചത്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അങ്ങനെ പ്രഗത്ഭനായിരുന്ന കോൺഗ്രസ് നേതാവിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിലുള്ള ദുഃഖം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.